അരുൺ നല്ല ദേഷ്യത്തിലായിരുന്നു. ലിറ്റി കുറച്ചു നേരം അത് കണ്ടുകൊണ്ടിരുന്നു. മടക്കി വെച്ചിരുന്ന വെള്ള ഷർട്ട് അവൻ അലമാരയിൽ നിന്നും എടുക്കുമ്പോൾ ലിറ്റി അവന്റെ അടുത്ത് ചെന്ന് നിന്നു. അരുണിന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി അവൻ ഇട്ടുകൊടുത്തു. ലിറ്റി, നീ ഈ സ്വഭാവം മാറ്റണം. അരുൺ പറഞ്ഞു. ലിറ്റി തിരികെ ഒന്നും പറഞ്ഞില്ല. അവൾക്ക് നല്ല വിഷമം തോന്നിയിരുന്നു. സങ്കടപ്പെടാൻ പറഞ്ഞതല്ല. നീ അതിന്റെ പേരിൽ മുഖം കടുപ്പിച്ചു നിൽക്കണ്ട. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയി. ഇപ്പോൾ എന്നെ അമ്മ വിളിച്ചിരുന്നു. അമ്മയോ? എന്തിന്? അത് കൊള്ളാം. എന്റെ അമ്മയ്ക്ക് എന്നെ വിളിക്കണ്ടേ? അല്ല, ഇത്ര പെട്ടെന്ന് പിണക്കം മാറിയോന്ന്. സ്നേഹമുള്ളവര് അങ്ങനെയാണ്. അമ്മയും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്തിന്? എന്റെ ലിറ്റി ഇങ്ങനെ എന്തിന് എന്തിന് എന്ന് എന്നോട് ചോദിക്കരുത്. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്തിന് എന്നല്ലേ സാധാരണ ചോദിക്കുന്നത്. വേറെ വാക്കൊന്നും എനിക്കറിയില്ല. അവർ കുറച്ചു ദിവസം ഇവിടെ കാണും. എന്താ? എന്തെങ്കിലും ആവശ്യത്തിനാണോ വരുന്നത്? അതെ. ആവശ്യം എന്താണാവോ? കൊച്ചിനെ സ്കൂളിൽ ചേർക്കുന്നതിനെന്തോ ആണ്. പിള്ളേരും കൂടെയുണ്ടോ? ലിറ്റി ചെറിയൊരു ഇഷ്ടക്കേടോടെ ചോദിച്ചു. ഇങ്ങനെ ഒരെണ്ണം പിന്നെ പിള്ളേരെ കൊണ്ട് വരില്ലേ? എന്നാ പിന്നെ അച്ഛൻ കൂടി വരട്ടെ. അച്ഛൻ അതിന് ഇവിടെ ഇല്ലല്ലോ, എറണാകുളത്തല്ലേ. അവരൊക്കെ ഉടനെ പോകുമോ? അവർ പോകുവാണെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. നല്ലത്. അന്നത്തെ ദിവസം രാവിലെ തന്നെ ഇല്ലാതായതുപോലെ ലിറ്റിക്ക് തോന്നി. ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ഞാനും. എന്റെ ലിറ്റി, എന്തെങ്കിലും സ്വയം ഉണ്ടാക്കി പഠിക്ക്. അരുൺ പഠിച്ചിട്ടേ ഞാൻ പഠിക്കുന്നുള്ളൂ. നിന്നോട് പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റില്ലല്ലോ. അരുൺ മേശപ്പുറത്തു നിന്നും അവന്റെ ബാഗ് എടുത്തു. പിന്നെ പെട്ടെന്ന് ഓർത്തു പറഞ്ഞു. പിന്നെ ഒരു കാര്യം, എന്റെ ഡ്രസ്സൊന്നും അതിനെ കൊണ്ട് കഴിക്കല്ലേ. അരുണേ, ഞാൻ പറഞ്ഞിട്ടല്ല അവൾ ഇതൊക്കെ ചെയ്യുന്നത്. അതൊന്നും എനിക്കറിയില്ല. ഇന്നലത്തെ പോലെയാണ് ഇന്നുമെങ്കിൽ ലിക്കി ലിറ്റിക്ക് തിരിച്ചു വരുമ്പോൾ എന്റെ കയ്യിൽ നിന്നും കിട്ടും. എങ്കിൽ ഇന്ന് ഞാൻ അവളെ ഇവിടെ നിന്നും ഓടിക്കും. ലിറ്റി ദേഷ്യത്തിൽ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകാനായി അടച്ചിട്ട വാതിൽക്കൽ വലിച്ചു തുറന്നു. അർപ്പിത വാതിലിന്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. നാശം, മനുഷ്യനൊരു പ്രൈവസിയും തരില്ല. അകത്തു പറഞ്ഞതെല്ലാം കേട്ട് കാണുമല്ലോ. ഇത് എന്റെ മുറിയാണ്. ഇതിന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ലിറ്റി നല്ല ദേഷ്യത്തിൽ അർപ്പിതയോട് പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം അർപ്പിത കരഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടി. നിനക്കെന്താ ലിറ്റി, ബാധ കയറി എന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ പോകുവാ. അരുൺ അവിടെ നിന്നും ഇറങ്ങി. അരുൺ ബൈക്കെടുക്കുമ്പോൾ ലിറ്റി പുറത്തു വന്ന് നിന്നു. നിന്നേക്കാൾ എത്രയോ വയസ്സിന് മൂത്തതാടി ആ കൊച്ച്. കുറച്ചുകൂടി മര്യാദയ്ക്ക് അതിനോട് സംസാരിക്ക്. ആഹാ, അരുൺ അവളുടെ പ്രായമൊക്കെ ചോദിച്ചോ? ഏതായാലും അരുണിനേക്കാൾ ഇളയതാവും. പിന്നെ അരുൺ അവിടെ നിന്നില്ല. പെട്ടെന്ന് തന്നെ പോയി. ഒരു കൊച്ച്. ലിറ്റി തിരികെ അകത്തേക്ക് കയറിപ്പോയി. വീട് വൃത്തിയാക്കാൻ മടിയായിട്ടും ലിറ്റി പതിയെ ജോലികൾ ആരംഭിച്ചു. അർപ്പിത മുറിയിൽ നിന്നും ഇറങ്ങി വന്ന് സ്വന്തം വീട് പോലെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ലിറ്റി വേണ്ടെന്ന് പറഞ്ഞിട്ടും എവിടെ കേൾക്കാൻ. ലിറ്റിയോടൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവൾ അവരുടെ മുറിയിലേക്ക് കയറി. അത് കണ്ട് ലിറ്റിയാകെ കലിപ്പിൽ അവളുടെ പിന്നാലെ ചെന്നു. അലക്കാനിട്ടിരുന്ന ഷർട്ട് അർപ്പിത എടുത്തു. അതവിടെ വെക്ക്, അരുൺ തന്നെ അവന്റെ ഷർട്ട് അലക്കിക്കോളും. ലിറ്റി പറഞ്ഞു. അർപ്പിത ഇതൊന്നും കേൾക്കാതെ ആ ഷർട്ടുമായി പുറത്തേക്ക് പോയി. ലിറ്റി പുറകെ ചെന്ന് ആ ഷർട്ട് പിടിച്ചു വലിച്ചു. പിന്നെ ഇരുവരും തമ്മിൽ പിടിച്ചുവലിയായി. അർപ്പിതേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ലിറ്റി ശക്തിയിൽ തന്നെ വലിച്ചു. അർപ്പിത ഒട്ടും വിട്ടുകൊടുത്തില്ല. ഒടുക്കം ആ ഷർട്ട് ഇരുവരുടെയും കയ്യിൽ പകുതിയായി കിട്ടി. അയ്യോ. ലിറ്റി ആ ഭാഗം കയ്യിൽ നോക്കി. ഷർട്ട് നശിപ്പിച്ചതോടുകൂടി അർപ്പിതയ്ക്ക് സമാധാനമായി. അവൾ അവളുടെ കയ്യിൽ കിട്ടിയ ഭാഗം ലിറ്റിയുടെ നേരെ വലിച്ചെറിഞ്ഞ ശേഷം അവൾ അവിടെ നിന്നും പോയി. അരുണിന് അത് തന്നെ വേണം, അവന്റെ ഒരു കൊച്ച്. ലിറ്റി അതും പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്നേരം തന്നെ ആരോ കതകിന്റെ വാതിലിൽ തട്ടി. അയ്യോ, അരുണാണോ? അല്ലെങ്കിൽ തന്നെ ഞാനല്ലല്ലോ ഇത് കീറിയത്. എന്തെങ്കിലും പറഞ്ഞു വരട്ടെ, അപ്പോൾ കാണാം എന്റെ ശരിക്കുമുള്ള സ്വഭാവം അറിയും അരുൺ. ലിറ്റി ആ ഷർട്ട് സോഫയിൽ വെച്ചിട്ട് വാതിൽ തുറക്കാനായി പോയി. അരുണാകുമെന്ന് വിചാരിച്ച് അവൾ അല്പം ശക്തിയിൽ കതക് തുറന്നു. വന്നിരുന്നത് അരുണല്ല. ലിറ്റിയും അവരും പരസ്പരം നോക്കി. ലിറ്റിയെ തീരെ ഇഷ്ടപ്പെടാത്ത പോലെ ആയിരുന്നു അരുണിന്റെ അമ്മയുടെ മുഖം. തുടക്കം തന്നെ നല്ല സൽക്കാരമാണല്ലോ. ചേട്ടന്റെ ഭാര്യ പറഞ്ഞു. മൊത്തത്തിലൊരു അഞ്ചു പേരുണ്ടായിരുന്നു. അരുണിന്റെ അമ്മ, ചേട്ടൻ, ചേട്ടത്തി, പിന്നെ രണ്ട് കുട്ടികളും. ചെറിയച്ഛാ. ലിറ്റിയെ തള്ളിമാറ്റി രണ്ടു പിള്ളേരും വീട്ടിന്റെ അകത്തേക്ക് കയറി. പിള്ളേരെ കയ്യിലൊതുക്കണം. ലിറ്റി ചിന്തിച്ചു. അകത്തേക്ക് വരാമോ? അരുണിന്റെ അമ്മ ഒട്ടും താല്പര്യമില്ലാതെ ചോദിച്ചു. ലിറ്റി പെട്ടെന്ന് വാതിലിന്റെ അടുത്ത് നിന്ന് മാറി. അവരെല്ലാം അകത്തേക്ക് കയറി. പുതിയ വീട്ടിൽ അമ്മ ആദ്യം കയറണം എന്നൊക്കെ പറഞ്ഞ ചെറുക്കനാണ്. എന്തോ മനസ്സിൽ വെച്ചുകൊണ്ട് അവർ പറഞ്ഞു. പിന്നെ വീടിന്റെ അകം ആകെ ഒന്ന് നോക്കി. പിന്നെ ലിറ്റിയെയും ഒന്ന് നോക്കി. ലിറ്റി ഒരു ഒറ്റ ഉടുപ്പായിരുന്നു ധരിച്ചിരുന്നത്. അവളെ അടിമുടി ഒന്ന് നോക്കി. ഞാൻ ചായ എടുക്കാം. ലിറ്റി എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു. വേഗം അടുക്കളയിലേക്ക് പോയി. എന്നാൽ പോയില്ല. കയ്യിൽ ചായയും കുറച്ച് പലഹാരങ്ങളും പിടിച്ച് അർപ്പിത പുറത്തേക്ക് വന്നു. ഇവളെനിക്ക് പണിയാകും എന്ന മട്ടിൽ ലിറ്റി അവളെ നോക്കി. അല്ല, ഇതാരാ? ചേട്ടൻ ചോദിച്ചു. അപ്പോഴാണ് അരുണിന്റെ അമ്മ അവളെ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ ഇഷ്ടം തോന്നുന്ന രീതിയായിരുന്നു അർപ്പിതയ്ക്കുണ്ടായിരുന്നത്. പോരാത്തതിന് അർപ്പിതയുടെ വേഷം സാരിയും. അവളുടെ ഒരു സാരി. ലിറ്റിക്ക് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഊഹിക്കാമായിരുന്നു.
ചായ മേശപ്പുറത്ത് വെച്ച ശേഷം അർപ്പിത അവരുടെ അനുഗ്രഹം വാങ്ങി. അവർ പെട്ടെന്നൊന്ന് ഞെട്ടി. പിന്നെ അവളെ പിടിച്ച് എണീപ്പിച്ചു. ഇതാണോ ലിറ്റി? അവർക്ക് ആകെ കൺഫ്യൂഷനായി. ഞാനാണ് ലിറ്റി. ലിറ്റി വേഗം എണീച്ചു പറഞ്ഞു. വേണ്ടായിരുന്നു എന്ന മട്ടിൽ അവർ ലിറ്റിയെ ഒന്ന് നോക്കിയ ശേഷം അവർ അർപ്പിതയെ നോക്കി. എന്താ മോളുടെ പേര്? അർപ്പിത. ആ പേര് കൂടി കേട്ടപ്പോൾ ഇങ്ങനെ ഒരു മരുമകളെയായിരുന്നു എനിക്ക് വേണ്ടത് എന്ന ഭാവമായിരുന്നു അവർ അർപ്പിതയെ നോക്കുമ്പോൾ. ഇതാരാ? അവർ ലിറ്റിയോട് ചോദിച്ചു. എനിക്കറിയില്ല. ലിറ്റി പതിയെ പറഞ്ഞു.